ഉസ്താദേ, ഒരാളിപ്പം മുഹറത്തിൽ 10 നോമ്പ് നേർച്ചയാക്കി, അങ്ങനെ 8ഒക്കെ നോറ്റു, 9-ന്റെ അന്ന് സുഖമില്ലാതായി നോമ്പ് മുറിക്കേണ്ട ഒരു സാഹചര്യം
അല്ല, ഇതിനിപ്പോ അല്ല, എന്താണ് ഈ കുറച്ചേരം ശരിക്കും നടന്നാൽ ഇതൊക്കെ ഈ ഓട്ടാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നിൽക്കുന്ന ഒരു മാറ്റം വരുത്താൻ നടന്നാലൊന്നും കാര്യമില്ല.
അല്ലാഹ്,
എത്തിക്കഴിഞ്ഞു. അങ്ങനെ നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്താ പ്രതിവിധി? പിന്നെ ഖളാ വീട്ടാതെ പിന്നെ ഈ മുഹറത്തിലെ നോമ്പാണല്ലോ നേർച്ചയാക്കിയത്, മറ്റു നോമ്പ് ഫർള് നോമ്പിൻ്റെ മാതിരി ഖളാ വീട്ടാനിന് പ്രശ്നമുണ്ടോ?
എന്തെങ്കിലും ഒരു എക്സസൈസും മെയിൻ.
മുഹറം 10 കഴിഞ്ഞു പോയി. അപ്പോൾ ഈ കഴിഞ്ഞ മുഹറം 10-ൽ 1 മുതൽക്ക് 10 വരെ നോമ്പ് നേർച്ചയാക്കിയ ഒരാൾ രോഗകാരണം കൊണ്ട് നോമ്പ് നോറ്റുവീട്ടാൻ പറ്റിയില്ല. ഇനി മുഹറം 10 എന്ന് മുഹറം 1 മുതൽക്ക് 10 വരെ ആവണമെന്നില്ല. ഏതെങ്കിലും തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ അങ്ങനെ സുന്നത്ത് നോമ്പ് എടുക്കൽ സുന്നത്താണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഒക്കെ നേർച്ചയാക്കും. അപ്പോൾ രോഗം കൊണ്ട് നമുക്ക് നോറ്റുവീട്ടാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ആ നോമ്പ് ഖളാ വീട്ടേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇതിൻ്റെ മുമ്പ് സ്ത്രീകൾ ആർത്തവം ആകുന്ന സമയത്ത് അവരിതുപോലെ നേർച്ചയാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് ഖളാ വീട്ടേണ്ടതില്ല എന്നുള്ളത് നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ട്, പറ്റുന്ന പോലൊക്കെ അത് കേൾക്കുക എടുത്തുകൊണ്ട്. അവിടെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ഒരു വിഷയത്തിൽ ഖളാ വീട്ടണ്ട എന്ന് പറയുമ്പം രോഗകാരണം കൊണ്ടാണെങ്കിൽ അവിടെ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ പറയേണ്ടതുണ്ട്, അത് നമ്മൾ പിന്നീട് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഈ ഒരു ചോദ്യം അവിടെ കയറി വന്നത്. അപ്പോൾ ഇവിടെ രോഗകാരണം കൊണ്ട് അതുപോലെ തന്നെ യാത്രയൊക്കെ പോയി അങ്ങനത്തെ കാരണങ്ങളെ കൊണ്ടൊക്കെ ആകുമ്പം നോമ്പ് ഖളാ വീട്ടണോ വീട്ടണ്ടേ എന്ന വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹും അതുപോലെ തന്നെ റംലി ഇമാമും ഒക്കെ അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണ്. ഇപ്പൊ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ ഇങ്ങനെ നേർച്ചയുടെ ബാബിൽ ഇങ്ങനത്തെ ഒരു ഖളാ വീട്ടലുമായി ബന്ധിച്ചുകൊണ്ടൊരു പരാമർശം നടത്തി. മിൻഹാജിന്റെ 617-ാമത്തെ പേജിലായിട്ട് വ ഇൻ അഫ്തറ യൗമൻ ബിലാ ഉദിരിൻ, കണ്ടോ, വ ഇൻ അഫ്തറ യൗമൻ ബിലാ ഉദിരിൻ. ഇതൊക്കെ നേർച്ചയുടെ വിഷയട്ടോ, ചർച്ച മുഴുവനും നേർച്ച ആക്കി കൊടുത്തിട്ടുള്ള വിഷയങ്ങളാണൊക്കെ. സുന്നത്ത് നോമ്പിൽ നോൽക്കാൻ വേണ്ടി നേർച്ചയാക്കി എന്നിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണൊക്കെ. വ ഇൻ അഫ്തറ യൗമൻ ബിലാ ഉദിരിൻ, ഒരു കാരണവും കൂടാതെയാണ് ഒരാൾ നേർച്ചയാക്കിയിട്ട് നോമ്പ് മുറിച്ചതെങ്കിൽ, അതിപ്പോ മുഹറം 10 വരെ എന്നാവണമെന്നില്ല, തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ നോമ്പ് നോൽക്കൽ സുന്നത്തുള്ള ഏതെങ്കിലും ദിവസങ്ങളൊക്കെ ആവാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വജബ ഖളാഉഹു, ഒരു കാരണം കൂടാതെയല്ലേ അവൻ നോമ്പ് മുറിച്ചത്, അതുകൊണ്ട് നോമ്പ് ഖളാ വീട്ടണം എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുമ്പം അവിടെ ഒന്ന് വിശദീകരിച്ചു മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ തുഹ്ഫയുടെ 10-ാം വാള്യം ഇതിൻ്റെ 156 157 പേജുകൾ നോക്കിയാൽ വ്യക്തമായിട്ട് കിട്ടും. അവിടെ പറഞ്ഞു, ഇപ്പോ ബിലാ ഉദിരിൻ, ഒരു കാരണവും കൂടാതെ എന്ന് പറയുമ്പം മാ അഫ്തറഹു ബി ഉദിരിൻ, ഒരു കാരണമുണ്ട്, കാരണം ഉണ്ടെങ്കിലോ ഫലാ യജിബു ഖലാഉഹു, അപ്പൊ ഖലാ വീട്ടണ്ട. എന്നിട്ട് പറഞ്ഞ എങ്കിലും കാരണമുണ്ട് എന്ന് പറയുമ്പോ എല്ലാ കാരണമൊന്നും പെടുത്താൻ പറ്റൂല. ഇൻ അഫ്തറ ലി ഉദിരി മറളിൻ ഔ സഫരിൻ, ഒരു യാത്ര പോയിട്ടാണ് അല്ലെങ്കിൽ ഒരു രോഗം കാരണമാണ്, അങ്ങനെയൊക്കെയാണ് നോമ്പ് മുറിച്ചതെങ്കിൽ ലസിമഹുൽ ഖലാഉ, ഖലാ വിട്ടണം. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞു, ഇവിടെ രോഗവും അതുപോലെ തന്നെ സഫറും ഒന്നും എന്താകുന്നില്ല, ഈ പറയുന്ന കാരണത്തിൽ പെടുത്തുന്നില്ല. കാരണം ആ സമയത്ത് അവൻ നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് ഖലാ വീട്ടണം എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുന്നത്. ഒരുപാട് അഭിപ്രായ വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ഏറെക്കുറെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അവസാനം ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, വല്ലാബിത്തുൽ മഅലൂമു മിമ്മാ ദുക്കിറ, മേളിൽ പറയപ്പെട്ട കാര്യങ്ങളൊന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കിട്ടുന്നത് അന്ന കുല്ലമാ ഖബില സൗമ അനിൻ നദിരി ഫഅഫ്തറഹു. ഇപ്പൊ നോമ്പിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇപ്പൊ ഇതൊക്കെ. ഇതിപ്പോ ഇയാൾക്ക് യാത്ര പോയി, വേണമെങ്കിൽ നോമ്പ് നോൽക്കേനല്ലോ, അതുപോലെ തന്നെ രോഗമായി, അപ്പൊ ശരിക്കും നോമ്പിനെ സ്വീകരിക്കൂല എന്ന് പറയാൻ പറ്റൂലല്ലോ, സ്വീകരിക്കണ്ടല്ലോ. അപ്പൊ ഹൈദ് നിഫാസൊക്കെ ആവുമ്പോ സ്വീകരിക്കണില്ല, ഇത് സ്വീകരിക്കണില്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ യഖ്ലീഹി ഖലാ വീട്ടണം. വമാലാ ഫലാ, സ്വീകരിക്കണില്ലെങ്കിൽ പിന്നെ എന്തില്ല, ഖലാ വീട്ടണ്ട എന്ന് പറയണം. അപ്പൊ അതുകൊണ്ട് ഖലാ വീട്ടണം എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പം അവിടെ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിനക്ക് രോഗത്തിന്റെ അവിടെ ഒരു വ്യത്യാസം ഉണ്ട്. സഫറിന്റെ അവിടെയും രോഗത്തിന്റെ അവിടെയും പറയുമ്പം രണ്ടിലും ഒന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് റംലി ഇമാം പോയിട്ടുള്ളത്. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ നിഹായ, ആ നിഹായയുടെ 6-ാം വാള്യം, ഇതിന്റെ 251-ാമത്തെ പേജിൽ മഹാനവറുകൾ പറഞ്ഞു, നഅമിൻ അഫ്തറ ലി ഉദിരി സഫരിൻ, ഒരു സഫറിന് വേണ്ടിയിട്ടാണോ യാത്ര പോയിട്ട് വേണ്ടിയിട്ടാണോ, എന്നാൽ ലസ്മുൽ ഖലാ ഊട്ടണം, യാത്രക്കാവുമ്പോ ഖലാ ഊട്ടണം. ഔ മറലിൻ, അല്ല രോഗമായിട്ടാണോ, ഫലാ ഖലാ വീട്ടേണ്ടതില്ല. അപ്പൊ റംലി ഇമാം അവിടെ എന്ത് പറയുന്നു? സഫർ യാത്ര പോയിട്ടാണ് എന്നുണ്ടെങ്കിൽ നോമ്പ് ഖലാ വീട്ടണം, രോഗത്തിനാകുമ്പം ഖലാ വീട്ടണ്ട എന്നുള്ളതും ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും അതുപോലെ തന്നെ ഖതീബു ഷർബീനി റഹിമഹുല്ലയും അതുപോലെ തന്നെ ഇബ്നു ഹജർ റംലി ഇമാമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉള്ള മസ്അലയാണ് എന്ന് വ്യക്തമായിട്ട് ഉലമ പറയുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ വ്യത്യാസപ്പെടുത്തി പറയുന്ന കിതാബാണ് ഇഖ്തിലാഫ് അൽ മനൂരിൻ അല്ലാഹ ഇഖ്തിലാഫുൽ അഷ്യാഖ് എന്ന് പറയുന്ന കിതാബ്. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഇതിൻ്റെ 349-ാമത്തെ പേജിൽ 1682-ാമത്തെ മസ്അല നോക്കിയാൽ കിട്ടും. ലോ നദറ സോമ സനത്തി മുഅയ്യിനത്തിൻ, അങ്ങനെ വ്യത്യാസപ്പെടുത്തിയ മസ്അല തന്നെയാണ് എന്നുള്ളതൊക്കെ തിരിയുന്നവർ പറഞ്ഞു തരികയാണ്. വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ നോമ്പ് നേർച്ചയാക്കി, വാ അഫ്തറ യോമം മിൻഹ, നെയ്യപ്പെടുത്തിയിട്ട് നോമ്പ് ഇങ്ങനെ നേർച്ചയാക്കി, എന്നിട്ട് അതിൽ നിന്നൊരു നോമ്പ് മുറിക്കുകയാണ്. ലിഉദ്രി സഫറിൻ, സഫറിന് വേണ്ടിയിട്ട്, ലസിമഹുൽ ഖലാഉ, ഖലാ കൂട്ടണം. ഔ മറദിൻ, മറദിന് വേണ്ടിയിട്ടാണല്ലോ, രോഗത്തിന് വേണ്ടിയിട്ടാണോ, ഫല ഖലാ കൂട്ടണ്ട. കമ എത്തമദഹു ഉമർ, ഇങ്ങനെയാണ് റംലി ഇമാം മുഅ്തമദാക്കിയിട്ടുള്ളത് കണ്ടോ. വഖാല, എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും ഖതീബ് ഷർബീനി റഹിമഹുല്ലയും, ഖതീബ് ഷർബീനി മുഅ്നിമത്താജിൽ പറഞ്ഞു എന്നാ പറഞ്ഞത്, ബിലുസൂമിൽ ഖലാ ഫി സൂറത്തൈൻ, രണ്ടിലും ഖലാ കൂട്ടണം. അപ്പൊ ഒരു യാത്ര പോവുകയാണെങ്കിലും അതുപോലെ തന്നെ ഒരു രോഗം വരികയാണെങ്കിലൊക്കെ അന്ന് നോമ്പ് നോറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ ഖലാ വീട്ടട്ടെ എന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞതും അതുപോലെ തന്നെ ഖതീബ് ഷർബീനി തങ്ങൾ പറഞ്ഞതും. അപ്പൊ ഷാഫി മദ്ഹബിൽ ഉറ്റുനോക്കുന്ന ഒരു കിതാബ് തന്നെയാണ് മുഅ്നിമുത്താജ് ഖതീബ് ഷർബീന്റെ. അതിലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 6-ാം വാള്യം ഇതിന്റെ 261-ാമത്തെ പേജിൽ ബുൽഖീനി ഇമാം സ്വഹിയാക്കി പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞേനെ. വസഹഹുൽ ബുൽഖീനി വഗൈറുഹു വുജൂബൽ ഖലാ ഉണ്ടോ, ഖലാ വീട്ടണം എന്നാണ് ബുൽഖീ ഇമാം അല്ലാത്തവരൊക്കെ പറയുന്നത്. വഹാദാ ഔജഹ്, ഇതാണ് ഔജഹ്, ഇത് തന്നെയാണ് സത്യം എന്നും പറയുന്നു. അപ്പൊ ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇതിന്റെ മുമ്പും നമ്മൾ പറഞ്ഞു, ഹൈദ് നിഫാസ് ആകുന്ന സമയത്ത് ഇവരെല്ലാവരും പറഞ്ഞ എന്താണ്, ഈ പറയുന്ന ഖത്തീബ് ഷർബീനിയാട്ടെ, ഖത്തീബ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെയാട്ടെ, റംലി ഇമാമാകട്ടെ, എല്ലാവരും പറഞ്ഞ് ഖലാ വീട്ടണ്ട ഹൈദ് നിഫാസിലൊക്കെ. നേരെ മറിച്ച് രോഗ സഫറൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, യാത്രയും ഒരു സഫറിന് വേണ്ടിയിട്ടാണ്, യാത്രയാണ് എന്നുണ്ടെങ്കിൽ ഇബ്നു ഹജർ, ഖത്തീബ് ഷർബീൻ, റംലി ഇമാം ഒക്കെ പറഞ്ഞു ഖലാ വീട്ടണം. രോഗത്തിന്റെ അവിടെ എത്തിയപ്പം ഖത്തീബ് ഷർബീനിയും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും പറഞ്ഞു ഖലാ വീട്ടട്ടെ. നേരെ മറിച്ച് റംലി ഇമാം പറഞ്ഞു വീട്ടണ്ട. ഇങ്ങനെയാണ് ഈ രൂപത്തിൽ പോയിട്ടുള്ളത് കേട്ടോ.